ഹായ് ഓൾ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു രാസവളമാട്ടോ. നമ്മുടെ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും പഴച്ച പഴച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു രാസവളമാണിത്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് കുറച്ചും കൂടെ ഉന്മേഷത്തോടെ വളരാനായിട്ടുള്ള മൂലകങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡി എ പി എന്ന് പറയുന്ന വളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പൊതുവെ എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഡി എ പിനെ കുറിച്ച്. അപ്പം ഡി എ പി ആണ് ഞാനിത് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ചൈനീസ് ബോൾസിനും പിന്നെ കുറച്ച് പൂച്ചെടികൾക്കുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഇലച്ചെടികൾക്ക് ഇട്ട് കൊടുക്കരുത്. കാരണം ഇലച്ചെടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പൂച്ചെടികൾക്കാണ് കുറച്ചും കൂടി ഇട്ടത് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ അമ്മ ഈ രാസവളം ഉപയോഗിക്കുമ്പം നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മുടെ മണ്ണിലെ സൂക്ഷ്മാണുക്കളൊക്കെ നശിച്ചു പോകുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ മേടിച്ച ഡി എ പി. ഇത് നമ്മുടെ വളക്കടകളിലൊക്കെ കിട്ടും. പിന്നെ മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചോദിച്ചു നോക്കുക, ഇത് വാട്ടർ ഡിസോൾവ് ആണോ എന്ന്. രണ്ട് തരത്തിൽ കിട്ടും, കൃഷി ആവശ്യത്തിനുള്ളത് കിട്ടും, അല്ലാതെ നമ്മുടെ ഇങ്ങനെ ചെടികൾക്കുള്ള ആവശ്യത്തിന് കിട്ടും. അപ്പോൾ ഇതാണ് വാട്ടർ ഡിസോൾവ് ആയിട്ടുള്ളതാണ് നല്ലത്. ഇങ്ങനൊരു വെള്ള കളറിലൊക്കെ ആയിട്ടായിരിക്കുന്നത്. അതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഇടാനായിട്ട്. കാരണം ഇത് എന്തുകൊണ്ടാണ് വാട്ടർ ഡിസോൾവ് എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ പെട്ടെന്ന് ലയിച്ച് ചേരും. അപ്പം നമ്മളിപ്പോൾ ചെടിയിലിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് നമ്മുടെ ചെടി അതിൻ്റെ വേരുകളെല്ലാം വലിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെടി ഒന്ന് വേരിൽ തൊടാതെ മണ്ണൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ അടിയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മണ്ണും കൊണ്ട് മൂടി കൊടുത്താൽ മതി. ഇനി അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, സമയമില്ലാത്തവരാണെങ്കിൽ ചുമ്മാ അതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വാട്ടർ ഡിസോൾവ് ചെയ്ത് പോകുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെടിയെല്ലാം ഇത് ആഗിരണം ചെയ്യും. പിന്നെ ഇത് പൂക്കൾ പൂക്കളുള്ള ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇലച്ചെടികൾക്ക് അത്ര വലിയ ഇതില്ല, പൂച്ചെടികൾക്കാണ് കുറച്ചും കൂടെ. കാരണം പൂച്ച പൂവുകളുണ്ടാകുമ്പോഴാണല്ലോ കുറച്ചും കൂടെ നമ്മുടെ ചെടിക്ക് കുറച്ചും കൂടെ മൂലകങ്ങളൊക്കെ വേണ്ടത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നൈട്രജനും പൊട്ടാസ്യവുമാണ് ഉള്ളത്. അപ്പോൾ അത് രണ്ടുമാണ് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അപ്പം ഈ പേരുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിൽ പോലും ഈ ഒരു ഡി എ പി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വെള്ളമായിട്ട് ഡിസോൾവ് ചെയ്യുമ്പോഴാണ് ഈ രണ്ട് എന്താ പറയണ മൂലകങ്ങൾ വിഘടിച്ച് വന്ന് നമ്മുടെ ചെടിക്ക് ഇതാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്കൊക്കെ പെട്ടെന്ന് പൂവുണ്ടാവാനും നമ്മുടെ ചെടി കുറച്ചുകൂടെ നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. എന്ന് കരുതി ഇത് ഇട്ട് കൊടുത്തിട്ട് നാളെ പൂവിടുമെന്നല്ല, ഇതൊരു രണ്ട് മൂ നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് കരുത്തേക്ക് കഴിഞ്ഞിട്ടാലല്ലേ നമുക്ക് പൂവിടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കത് പൂവിട്ട് വരും, പൂവിട്ട് പൂവൊക്കെ നന്നായിട്ട് തരും. ഇപ്പോൾ ചൈനീസ് ബോൾസിനൊക്കെ ഇതിട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇത് വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടിപ്പം വാട്ടർ ഡിസോൾവ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മണ്ണ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ വെള്ളം വലിച്ചെടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വെള്ളം വലിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെടികൾക്കൊക്കെ പൂവുണ്ടായി കുറേ നാൾ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ പൂക്കളൊക്കെ. അപ്പം ഇതൊന്ന് മേടിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ആമ്പലിനൊക്കെ ഇട്ട് കൊടുക്കുക. ആമ്പലിനിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കിഴി കെട്ടിയിട്ട് ഇങ്ങനെ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒരു കുഞ്ഞു കിഴിയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെച്ചാൽ മതി. അപ്പോൾ അത് പതുക്കെ ഓൾറെഡി ഇത് വാട്ടർ ഡിസോൾവ് ആയതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് ഫുള്ള് ഡിസോൾവ് ആയി കിട്ടും കേട്ടോ. രണ്ട് ദിവസം വേണ്ടെന്നല്ല, അപ്പം തന്നെ അത് ഡിസോൾവ് ആയിക്കോളും. പിന്നെ അന്നേരം തന്നെ നമ്മുടെ ചെടികളെല്ലാം ഇത് വലിച്ചെടുത്ത് അത് തന്നെ പൂവുണ്ടാവാനും കായ ഉണ്ടാവാനും ഒക്കെ ആയിട്ട് ഹെൽപ്ഫുള്ളാവും. അപ്പം നിങ്ങളിതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye, thank you.